ഓ കാലം പോയത് പുലിയോ.
എന്തുവാടി? ഹലോ,
മാമ തീ അണയ്ക്കാനായിരിക്കും പറയുന്നത്.
മൂക്കി മൂക്കിന്നൊക്കെ ഒലിക്കുന്നുണ്ടല്ലേ?
എന്തോ ചെയ്യാനാ മാമ,
ഞാൻ ഇരിക്കും മാമ, ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്.
എന്തുവാ മൂക്കിന്നൊക്കെ ഒലിച്ച് വായിലോട്ടാ ഇറങ്ങുന്നേ?
കാലാവസ്ഥ എന്നെ ചതിച്ചു.
ചേച്ചി പെണ്ണ് അതങ്ങ് അണയ്ക്കുവോ?
കണ്ടു പോ നോക്കട്ടെന്ന്.
കുറച്ച് അത്ര പരിശ്രമമില്ലേ?
എങ്ങനാ
ആ,
ചേട്ടനെ കണ്ടോണ്ടാ കമ്മ കിടക്കാത്ത
എന്തുവാ?
അവനെ കണ്ടോണ്ടാ കമ്മ നടക്കാത്ത, അല്ലെ ഇപ്പൊ കിടന്നേനെ.
തീ.
ഏ?
നീ കണ്ടില്ലല്ലോ, ആനെ പോലെ നാല് കാലിലൊക്കെ പൊങ്ങുവാ.
ആര് കാലേ നിൽക്കില്ല, അതല്ലേ ഞങ്ങള് ചിരിച്ചത്.
ഏ?
നമ്മള് പുഷപ്പ് എടുക്കാൻ നിക്കത്തില്ലേ?
കയ്യും കുത്തി, എടാ കയ്യും.
ഉം ഉം.
ആ ആ ആ പൊങ്ങട്ടെ, ആ പൊങ്ങട്ടെ, ആ
പ്രോത്സാഹിപ്പിച്ചു.
മിണ്ടായി നിങ്ങൾ കളിപ്പിക്കുവാന്ന് കരുതി ചിലപ്പോ അങ്ങോട്ട് ശ്രദ്ധ പോവും അല്ലേ?
ആ പൊങ്ങട്ടെ.
കൊച്ചി മമ്മി ഈ കാലിങ്ങോട്ടൊന്ന് വെക്കാൻ സഹായിക്കും എന്നെ. അമ്മയായാലും ചെയ്താലും മതിയായിരുന്നു. ഈ കാലിതാ ഇങ്ങോട്ടൊന്ന് വെച്ചാ മതി.
വല്യേച്ചി മതി.
അല്ല, അമ്മയാ നോക്കുന്നത്.
ഓ നടക്കുമെന്ന് തോന്നുന്നില്ല. മമ്മി മമ്മി ഈ കാലൊന്നെടുത്ത് ഇങ്ങോട്ടൊന്ന് വെക്കോ. മമ്മി വെക്കത്തില്ല. ദൈവമേ, എൻ്റെ മാതാവേ, എനിക്ക് എൻ്റെ കാലിങ്ങോട്ടൊന്നാക്കി തരണേ.
വല്യേച്ച കുഞ്ഞേച്ച അമ്മയോ ആരേലും വെച്ചെന്നു മതി അമ്മേ. മാതാവേ.
ഒന്നുകൂടെ ശ്രമിക്കാം.
എന്റെ ആയിരം വലിയ ഭഗവാനെ, ഞാൻ പൊങ്ങാൻ പോകുന്നു.
വെള്ളം തടി
ഞാൻ എൻ്റെ കാലിനെ ഒന്ന് പൊക്കി ഇങ്ങോട്ടൊന്ന്.
എടീ, വെള്ളം തടി.
അങ്ങോട്ട് നീങ്ങി കിടത്തട്ടെ.
ആ
നെഞ്ചു പെണ്ണ് എടുക്കുന്നടി.
ഇന്ന് വല്ലതും നടക്കുവോ? അമ്മ എന്തിനാ ചിരിക്കുന്നേ? എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യണ്ടയോ? നിങ്ങൾ ചിരിച്ചാലൊന്നും ശരിയാവത്തില്ല ഇതൊന്നും. എനിക്കിങ്ങനെ ഒന്നും കിടക്കാനൊന്നും പറ്റത്തില്ല, എനിക്കൊന്ന് ഇരിക്കണം. നിങ്ങളെ ഇങ്ങനൊക്കെ ഇരുന്ന എങ്ങനെ ശരിയാവുന്നേ? ഞാൻ എന്നെ ഒന്ന് തന്നെ ഇരിക്കാൻ സമ്മതിക്ക്.
മമ്മി ഒന്നുകൂടെ അങ്ങനെ നേരത്തെ പിടിച്ച അമ്മ എന്താ കാണിക്കുന്നതെന്ന് അറിയാമല്ലോ.
കമ കമത്തി ഇങ്ങനെ കിടക്കുന്നു.
അഞ്ചു പേരോളം കിടക്കത്തില്ല, ഇരിക്കാൻ നോക്ക്.
വല്യച്ഛന്റെ പാത്രത്തിൽ നിന്ന് വാരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക. ഇപ്പോഴേ ശ്രമിച്ചാലേ അത് വാരാൻ പറ്റും.
കുണുങ്ങി കുണുങ്ങി അങ്ങ് വരും. എന്നിട്ട് അങ്ങോട്ടും തിരിയും.
ഇനി രണ്ട് സെക്കൻഡ്.
ലാസ്റ്റ് ഇരുന്ന ശേഷം ഫൈനലി he relax തോന്നടി. എന്റെ ഇംഗ്ലീഷ് നാക്കം
ഇരിക്കുമ്പോഴോ
റിലാക്സ്ഡ്.
റിലാക്സ്.
ഉണ്ട്.
നോക്കണ്ട, മൈൻഡ് ചെയ്തേ
ഇത് ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
വല്യച്ചി.
നമുക്ക് നാളെ ആക്കിയാലോ?
വേണ്ട വേണ്ട, ഇന്ന് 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 ടൂഡേ.
ഇന്ന് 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 തന്നെ വേണം.
ഓ, നാളെ മതി.
മക്കളെ കൊണ്ട് പറ്റി എണീക്ക്.
എഴുന്നേക്കടി, ഇരിക്കടി, എടി ഇരിക്കടി. ഒക്കെ ചന്തി നോക്കണം ഞാൻ.
നീ കൊച്ചിനെ
നോക്ക് മോനെ.
മക്കളെ പൊക്ക്, ബട്ടക്സ് പൊക്കാൻ.
അയ്യോ, അതുകൊണ്ട് മാമാജി എടുത്ത് പറഞ്ഞാ കാണിച്ചു തരേക്കാം.
എനിക്ക് അറിഞ്ഞൂടെ ഇതൊക്കെ എങ്ങനാന്നോ എന്തോ.
മോനെ
മാമച്ചിക്ക് ഇതൊക്കെ എക്സ്പീരിയൻസ് അല്ലയോ?
മോനെ ഇവിടെ നോക്കിക്കോ.
അമ്മ അമ്മ ഇവിടെ ഇങ്ങനെ ഇരുന്നോ, ഒന്നും പറയണ്ട.
കൊച്ച എന്റെ മുഖത്ത് നോക്കാനല്ലേ, എന്റെ പുറകിലോട്ട് നോക്കാൻ.
ഞാൻ എങ്ങനെ ഒന്ന് ഇരിക്കാനുള്ള ക്ലാസ് പഠിത്തോ ഇവിടെ ഇരിക്കാൻ.
എടി ഇങ്ങോട്ട് നോക്കടി. അതെ, ഇങ്ങനെ പൊക്കണം. ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് പതിയെ ചന്തി പൊക്കണം. എവിടെ?
ഇങ്ങനെ പോയെന്ന് ചന്തി പൊക്കിയത് തന്നെ.
എടി, ഞാൻ ഇച്ചിരി ചോറൊന്ന് കഴിച്ചാൽ എന്നെ മണ്ട കേറുവടി.
അയ്യോ, ലച്ചു നീ ഇച്ചിരി ലച്ചു നീ ഇച്ചിരി വരും.
എന്തുവാ? എടി, ചോറ് കഴിക്കണ്ടടി.
കൊച്ചു ചേച്ചി എങ്ങനെ പൊക്കണോന്നാ പറഞ്ഞ, എനിക്കൊന്നും കത്തിയില്ല. ഒന്നുകൂടെ കാണിക്ക് ചേച്ചി പണി.
ആ കമന്ന് കിടക്കുമല്ലേ മക്കളെ? ഏ കൊന്നടക്കല്ലേ? എന്നിട്ട് കാലൊക്കെ ഇങ്ങനെ ഒന്ന്. എടി ചേച്ചി,
എന്തുവാ നീ കൊച്ചിന് ക്ലാസ് എടുക്ക്. ഞാൻ ഇപ്പൊ എന്താ വേണോ അതിന്? കൊച്ചിനെ എടുക്കട്ടെ. ആ
എന്നിട്ട് പതുക്കെ കാ
പതുക്കെ കാന്ന് പറഞ്ഞാ കൊച്ചിന് മനസ്സിലാവോ?
എനിക്ക് കാണിച്ചു കൊച്ചിനെ.
എന്നിട്ട് പതുക്കെ ഇങ്ങനെ ചന്തി പൊക്കണം.
ആ പൊക്കോ മക്കളെ അങ്ങനെ അങ്ങോട്ട്.
അങ്ങനെ കമന്ന് നടന്നിട്ട് പതുക്കെ.
കാണിക്ക്.
അമ്മയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുന്ന. ദൈവമേ, എനിക്കൊന്നും ഇരിക്കാൻ പറ്റണേ. എടാ, ഇത് ഇന്നൊന്നും നടക്കത്തില്ലടേ.